ഹലോ എവരിവാൺ, ഇതേ ചമ്മന്തി ഉണ്ടാക്കാൻ പോകും കേട്ടോ. ഇതെന്താണെന്നല്ലേ, ഇത് നമ്മുടെ പീച്ചങ്ങ പോലൊക്കെ വേറെ ഒരു സാധനം ഇപ്പോൾ പച്ചക്കറികളുടെ കൂട്ടത്തിൽ കിട്ടുന്നുണ്ടല്ലോ, അരമുള്ളത്, അതിൻ്റെ തൊലിയാണ് കേട്ടോ. അതിൻ്റെ തൊലി ചമ്മന്തി. ആ ഈ തൊലി ആണ് ഇന്ന് ഞാൻ അര കിലോ മേടിച്ചതാണ്, അതിൻ്റെ തൊലിയാണേ. ആ തൊലി, പിന്നെ അതിൻ്റെ എരിക്ക് വേണ്ടുന്ന അത്രയും പച്ചമുളക്, നമുക്ക് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഇത്രയേ എടുത്തുള്ളൂ, എരിയുടെ അനുസരിച്ച് എടുക്കാം. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, നമ്മുടെ എനിക്കാണെങ്കിൽ വെളുത്തുള്ളി ടേസ്റ്റ് ഏറെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഏറെ ഇട്ടു. നമ്മുടെ ഇതിൻ്റെ അനുസരിച്ച്, അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ചിട്ടാൽ മതി. പിന്നെ ജീരകം, പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ ഇത് മല്ലിച്ചപ്പില്ലേ, മല്ലിയില, അതിൻ്റെ തണ്ടാണ്. അതും കൂടി ഈ ചമ്മന്തിയുടെ കൂടിൻ്റെ കൂടെ വഴറ്റി ചമ്മന്തി ആക്കി കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. ഇല ഏറ്റവും ഒടുക്കം ചേർക്കാം, പിന്നെ ചേർത്തില്ലേലും കുഴപ്പമില്ല. ഈ മല്ലിയുടെ തണ്ടിടുന്നതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. നല്ല കഴുകി വൃത്തിയാക്കിയ തണ്ടാണ് ഇത്. ആ ഇതെല്ലാം കൂടി ഇപ്പം നമുക്ക് വഴറ്റിയെടുക്കാം. ആ ഇപ്പം നമ്മൾ അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് ഈ മല്ലിച്ചപ്പും ഇതും കൂടെ ഉണ്ടല്ലോ, ഈ എന്താ അതിൻ്റെ തൊലിയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് വഴന്ന് വരട്ടെ. കണ്ടില്ലേ, നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സാധനം. ആ ഇത് വഴന്നല്ലോ. ഇനിയിപ്പോൾ ഇത് മാറ്റാം. മാറ്റി വെച്ച് അത് മാറ്റിയല്ലോ. മാറ്റി വെച്ച് ഇനിയിപ്പോൾ അതിലേക്ക് ആ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ ഇപ്പം നമ്മുടെ പച്ചമുളക് ഒരുവിധം വഴന്നില്ലേ, ഇപ്പം നമുക്ക് ജീരകം കൂടെ ചേർക്കാം. വെളുത്തുള്ളിയും പുളിയും ചേർക്കണ്ട, ജീരകം മാത്രം ചേർത്ത് അതും ഒരുവിധം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ആ ജീരകവും മൂത്തല്ലോ. ഇനിയിപ്പം നമുക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ മഞ്ഞളും ചേർത്ത് ഒന്ന് വഴറ്റി ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചില്ലായിരുന്നോ ആ തൊലി, അതും കൂടി ഇട്ടേച്ച് ഒന്ന് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം ഇതെല്ലാം തണുത്തു. ഇപ്പം നമുക്കിത് മിക്സിയിലോട്ട് മാറ്റാം. ആ ഇപ്പം ഇത് മിക്സിയിലോട്ട് മാറ്റി. ഇപ്പം നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഇല്ലേ, ആ വെളുത്തുള്ളിയും അതുപോലെ പുളി എടുത്ത് വെച്ചില്ലായിരുന്നോ, ആ പുളിയും കൂടെ ചേർക്കാം. ചേർത്തിട്ട് ഇനിയിപ്പം ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് കുറച്ച് ചേർക്കുക, നമുക്കൊരു പക്ഷേ ഉപ്പ് കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ചേർക്കാം. ഇനിയിപ്പം നമുക്കിത് അരച്ചുകൊണ്ട് വരാമേ. ഇതാ ഞാൻ അരച്ചു, ഒട്ടും വെള്ളം ചേർക്കാതാ ഞാൻ അരച്ചത്. നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. ഇത്രയൊക്കെ അരഞ്ഞാൽ മതി, അങ്ങ് പേസ്റ്റ് പോലെ ആവണം. ഇച്ചിരി തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. ഇനിയിപ്പം നമുക്ക് കടുക് വറക്കാം. ആ കടുക് വറക്കാനായിട്ട് നമ്മൾ മുമ്പേ വഴറ്റിയ അതേ പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കി കഴിയുമ്പം ദേണ്ടി ഉണക്കമുളക്, പിന്നെ കടുക്, ജീരകം, ഉഴുന്ന് പരിപ്പ് ഇതിട്ട് പൊട്ടിക്കുക. കടുക് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പം എന്ത് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇപ്പം ഇതും കൂടെ മൂപ്പിച്ചെടുക്കാം. ഇപ്പം ആ വെളുത്തുള്ളിയും കൂടെ മൂത്തില്ലേ? ഇപ്പം നമ്മൾ ഒരിച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി നമ്മുടെ ഇഷ്ടം, കായമിടല്ല് കേട്ടോ, കായപ്പൊടി ഇട്ട് കൊടുക്കണേ. കായപ്പൊടിയും കൂടെ വേണ്ടല്ലോ. ഇപ്പം നമുക്ക് അരച്ച ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു പക്ഷേ നമുക്ക് ഈ കൂട്ടാൻ കുറഞ്ഞു പോയി തികയത്തില്ല വീട്ടിലെന്ന് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ വഴറ്റിയ സമയത്ത് രണ്ട് തക്കാളിക്കയും കൂടെ വഴറ്റിയിട്ട് അതിൻ്റെ അനുസരിച്ച് മുളകേറിയിട്ട് ഇതെല്ലാം കൂടെ അരച്ചെടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കുക. എനിക്കിവിടെ ഉപ്പ് എരിയെല്ലാം പാകമാണ്. ഇതാണ് ബീരക്ക തൊലി ചമ്മന്തി. ഇത് ബീരക്ക കൂട്ടാൻ, അതായത് തൊലി എടുത്തു കഴിഞ്ഞ് ബാക്കി കാമ്പില്ലേ, അതും കൊണ്ടുണ്ടാക്കിയ കൂട്ടാനാണ്. കണ്ടില്ലേ ഇത് ഇന്നത്തെ കൂട്ടാൻ ഇത് രണ്ടും. ഓക്കെ, ബായ്. പിന്നെ കാണാം. ഇത് ബീരക്ക, അതായത് നമ്മുടെ പീച്ചങ്ങായുടെ പോലത്തെ അരമുള്ള ആ കായയുടെ കൂട്ടാനും അതിൻ്റെ തൊലിയും കൊണ്ടാക്കിയ ചമ്മന്തി. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.